എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2024 ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള NIOS SSLC +2 വിദ്യാർത്ഥികളുടെ പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ട സമയമാണ് ഇപ്പോൾ. 2023 ഡിസംബർ 21 മുതൽ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ സബ്ജക്റ്റിനും, അതായത് നോർമൽ പരീക്ഷ ഫീസിനോടൊപ്പം ഓരോ സബ്ജക്റ്റിനും 100 രൂപ ഫൈനോട് കൂടിയാണ് ഇപ്പോൾ NIOS പരീക്ഷ ഫീസ് സ്വീകരിക്കുന്നത്. ശ്രദ്ധിക്കുക, മുൻ വർഷങ്ങളിൽ NIOSൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളാണ് അല്ലെങ്കിൽ NIOSൽ രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ രജിസ്ട്രേഷന്റെ കാലാവധി കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന 2024 ഏപ്രിലേക്ക് നിങ്ങൾക്ക് പരീക്ഷ എഴുതാവുന്നതാണ്. അപ്പോൾ വീണ്ടും രജിസ്ട്രേഷൻ ചെയ്യേണ്ട ആവശ്യകത അവിടെ ഇല്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ജസ്റ്റ് പരീക്ഷ ഫീസ് അടച്ച് നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മുൻ വർഷങ്ങളിൽ, അതായത് നിങ്ങളുടെ രജിസ്ട്രേഷന്റെ കാലാവധി കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ മുൻ വർഷങ്ങളിൽ NIOSൽ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടില്ല, അതോടൊപ്പം തന്നെ PCP ക്ലാസ്സുകൾ, അതായത് ഫോർമേറ്റീവ് അസസ്മെന്റിന് ബേസ് ചെയ്തിട്ടുള്ള PCP ക്ലാസ്സുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്കിതാ ഒരു സന്തോഷ വാർത്ത. വരാൻ പോകുന്ന 2024 ഏപ്രിൽ ബാച്ചിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ PCP ക്ലാസ്സുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ PCP class attend ചെയ്യാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ആ ഒരു PCP ക്ലാസ്സിന്റെ മാർക്ക് നഷ്ടപ്പെട്ടു പോയ വിദ്യാർത്ഥികളുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു PCP class അല്ലെങ്കിൽ ഫോർമേറ്റീവ് അസസ്മെന്റിന് വേണ്ടിയിട്ട് ഒരു ചെറിയ എക്സാം ഫീസ് അടച്ച് നിങ്ങൾക്ക് ആ ഒരു PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ആ ഒരു മാർക്ക് നഷ്ടപ്പെട്ടു പോയ മാർക്ക് നിങ്ങൾക്ക് കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ PCP class എന്താണ് എന്ന് അറിയില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്ത് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. ഞാൻ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് PCP എന്നുള്ളത് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ NIOSൽ രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് പഠിക്കുന്ന വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ. അപ്പോൾ ഇവരുടെയൊക്കെ പരീക്ഷ കേന്ദ്രം ഇവർ നാട്ടിലായിരിക്കും വെക്കുന്നത്. അതായത് ഇവർ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, എക്സാമിന്റെ സമയമാകുമ്പം ലീവ് എടുത്ത് നാട്ടിൽ വന്ന് പരീക്ഷ എഴുതാം എന്നുള്ള ചിന്തയിലാണ് ഇരിക്കുന്നത്. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും ഇവർ ഈ PCP ക്ലാസ്സസിനെ കുറിച്ച് അറിയുന്നതും അതുപോലെ തന്നെ ഇതിനൊരു മാർക്കുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു സമയത്ത് അവർക്ക് ചിലപ്പോൾ ലീവ് കിട്ടണമെന്നില്ല. അങ്ങനെ വരുമ്പോഴത്തേനും ഈ ഒരു PCP ക്ലാസ്സിന്റെ മാർക്ക് അവർക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇങ്ങനെ വിഷമം അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് NIOS ഇങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് നൽകുന്നത്. അതായത് എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഈ PCP ക്ലാസ്സിന്റെ മാർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് ഈ ഒരു പരീക്ഷ ഫീസ് അടച്ച് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ നിങ്ങൾക്കറിയാം 2024 ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയമാണ്. സോ നിങ്ങളുടെ ആർക്കെങ്കിലും നിങ്ങളുടെ ഈ ഒരു രജിസ്ട്രേഷന്റെ കാലാവധി കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ PCP ക്ലാസ്സിന്റെ മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വരാൻ പോകുന്ന 2024 ഏപ്രിലേക്ക് ആ ഒരു PCP ക്ലാസ്സിന്റെ ഫീസ് അടച്ച് നിങ്ങൾക്ക് PCP class attend ചെയ്യാം. അതിന്റെ ആ ഒരു ഫോർമേറ്റീവ് അസസ്മെന്റിന്റെ മാർക്ക് നിങ്ങൾക്ക് കരസ്ഥമാക്കാനും സാധിക്കും. അപ്പൊ ഇങ്ങനെ ഒരു അവസരം NIOS നൽകുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോയ വിദ്യാർത്ഥി അല്ലെങ്കിൽ ആ ഒരു മാർക്ക് നഷ്ടപ്പെട്ടു പോയ വിദ്യാർത്ഥികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പരീക്ഷ ഫീസ് അടച്ച് ആ മാർക്ക് നിങ്ങൾ കരസ്ഥമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ ഒരു PCP class attend ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയ ഫോർമേറ്റീവ് അസസ്മെന്റിന്റെ മാർക്ക് നിങ്ങൾക്ക് കരസ്ഥമാക്കണമെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ NIOSന്റെ വെബ്സൈറ്റ് വഴി ആ ഒരു എക്സാം ഫീസ് ഒക്കെ അടച്ച PCP class അല്ലെങ്കിൽ ഫോർമേറ്റീവ് അസസ്മെന്റിന്റെ നിങ്ങൾ ഹാജരാകുക. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, 2024 ഏപ്രിൽ ബാച്ചിന്റെ ട്യൂഷൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. പുതിയൊരു ബാച്ചായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 2024 ജനുവരി 10-ാം തീയതി ബുധനാഴ്ച മുതലാണ് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ട്യൂഷനായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സബ്ജക്ട് ഏതാണോ ആ ഒരു സബ്ജക്റ്റിന്റെ ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് LB Academy online ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അഡ്മിഷൻ എടുക്കേണ്ട അവസാന തീയതി 2024 ജനുവരി 7-ാം തീയതി ഞായറാഴ്ചയാണ് കേട്ടോ. ശേഷം 10-ാം തീയതി മുതലാണ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലോകത്ത് എവിടെയുള്ള വിദ്യാർത്ഥികൾക്കും നമ്മുടെ LB Academy online ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ക്ലാസ്സുകൾ ലഭ്യമാകുന്നതാണ്. സാധാരണ രീതിയിലുള്ള ക്ലാസ്സുകൾ തന്നെയാണ് നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത്. ഒരു ആപ്പും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. വാട്സപ്പ് വഴിയും ടെലഗ്രാം വഴിയും നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മുടേത്. പ്രത്യേകം ശ്രദ്ധിക്കുക, 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷനും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ള വിദ്യാർത്ഥികൾക്കും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ LB Academy online ക്ലാസ്സിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.